ഒരു ഉദാഹരണമാണ്, മുനമ്പം ഒരു ഉദാഹരണമാണ്. കോതമംഗലം നടന്ന ഒരു സൂയിസൈഡ്, ഒരു ക്രിസ്ത്യൻ കുട്ടീന്റെ സൂയിസൈഡിന്റെ കവറപ്പ്, അത് പ്രീണ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ്. ഇന്നലെ മിഞ്ഞാന്ന് സെന്റ് റീറ്റ സ്കൂളിൽ SDPI കേറ്റുന്ന അവര് നിർബന്ധിക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതും പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റിനെ ഇന്ന് റിമോട്ട് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയാണ്. പക്ഷേ ഞങ്ങള് ഇനി ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. ഇത് BJP ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. പിണറായി വിജയൻജി വാസവൻജിന്റെ രാജി വെപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗവർണറിന് പരാതി കൊടുത്തിട്ടുണ്ട്. Central government investigating agency investigation ചെയ്യണം. ഇത് രാജിവെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവാണ്. CBI അല്ലെങ്കിൽ ED വന്ന് ഇവിടെ ദേവസ്വം ബോർഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. തെറ്റ് ചെയ്ത ക്രിമിനൽസിനെല്ലാം ജയിലിൽ കൊണ്ടുപോകണം, അയക്കണമെന്ന് ഞങ്ങൾ ഇന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പോവാണ്. 10 കൊല്ലം ഇവിടെ നടന്ന രാഷ്ട്രീയം വാഗ്ദാനം പറഞ്ഞു എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വോട്ട് തേടി നേടി ഭരിച്ച ഒരു സർക്കാരാണ് CPM. Navya Rajaji പറഞ്ഞ പോലെ ജനങ്ങളെ എല്ലാ അപേക്ഷയും അവർ വഞ്ചിച്ചു. ഡൽഹിയിൽ ഭരണഘടനയും കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയും CPM എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ അവകാശങ്ങൾ ലംഘിച്ചു. ഇനി അതിന്റെ സമയം, ആ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന സമയമാണ്. ഇനി വരുന്ന ഇലക്ഷനിൽ BJP NDA മാത്രമായിരിക്കും ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ ഒരു കഴിവുള്ള ഒരു പാർട്ടി. അത് കൃത്യമായി ഒരു മെസ്സേജ് സമുദായത്തിൽ നമ്മൾ പറയണം. ഇനി ഇതുവരെ നടന്ന രാഷ്ട്രീയം മാറ്റിയേ നമ്മൾ നിർത്തൂ. മാറാത്തത് ഇനി മാറണം എന്ന് പറഞ്ഞ് ഞാൻ വാക്കു ചുരുക്കുന്നു. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനായി എക്കാലത്തെയും സമര പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവരെ സാദരം ക്ഷണിക്കുന്നു.
ആരാധ്യനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ, നമുക്ക് ഏവരോടുമൊപ്പം ഈ സമരഭൂമിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർ, നമ്മുടെ പ്രിയപ്പെട്ട രാജീവേട്ടൻ, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി നവ്യ ഹരിദാസ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ശ്രീമതി TP Sindhumol, Sreelekha IPS അവറുകൾ, ആദരണീയായിട്ടുള്ള ശ്രീ VT Rama അവറുകൾ, സംസ്ഥാന സെക്രട്ടറി അഞ്ജന, വേദിയിലുള്ള സിനി മനോജ്, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് രേണു സുരേഷ്, മഹിളാ മോർച്ചയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സഹപ്രവർത്തകന്മാരായിട്ടുള്ള സഹോദരി സഹോദരിമാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വനിതാ പോലീസുകാരായിട്ടുള്ള സഹോദരിമാർ, മാധ്യമ സുഹൃത്തുക്കൾ, ഏവർക്കും ഹൃദയപൂർവം നമസ്കാരം. വലിയ കടുത്ത സ്വാമിയും കൊച്ചു കടുത്ത സ്വാമിയും വാവര് സ്വാമിയും അയ്യപ്പന്റെ ഭൂതഗണങ്ങളും എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു കൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് ശബരിമല സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി. ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയെയും ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ ജയിലഴികൾക്കകത്തു പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഭക്ഷണം കഴിക്കാതെ 11 ദിവസവും 12 ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടന്നു. ഓർമ്മയില്ല പിണറായി വിജയന്? ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ്. ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി. കഴിഞ്ഞ ദിവസം നിയമസഭയില് മുഖ്യമന്ത്രി ചോദിക്കുകയാണ്.